കൃഷ്ണാനദിയുടെ തീരങ്ങളിൽ പ്രഭാതസൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് കൊല്ലൂരിലെ മണ്ണുതരികൾ വെട്ടിത്തിളങ്ങി. കാലം മറന്നുപോയ ഏതോ ഒരു യുഗത്തിൽ പ്രകൃതി തന്റെ ഗർഭപാത്രത്തിൽ ഒളിപ്പിച്ചുവെച്ച ഒരത്ഭുതം പുറംലോകം കാണാൻ വെമ്പിരുന്നിരുന്നു. അന്ന് ആരും അറിഞ്ഞിരുന്നില്ല, ആ മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു സാമ്രാജ്യത്തിന്റെ തലവര മാറ്റിക്കുറിക്കാൻ പോന്ന, ചരിത്രത്തിന്റെ ഗതിവിഗതികളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള, രക്തപ്പുഴകൾ ഒഴുക്കാൻ പോന്ന ഒരു പ്രകാശഗോപുരമാണെന്ന്. ഏകദേശം 13-ാം നൂറ്റാണ്ട്. ഇന്നത്തെ ആന്ധ്രാപ്രദേശിലെ ഗോൾക്കൊണ്ടയിലുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നാണ് കോഹിനൂർ കണ്ടെടുത്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാകതീയ രാജവംശത്തിന്റെ കൈവശമായിരുന്നു ഈ രത്നം ആദ്യമുണ്ടായിരുന്നത്. 14-ാം നൂറ്റാണ്ട്. 14-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഡൽഹി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി ദക്ഷിണേന്ത്യൻ പടയോട്ടത്തിനിടയിൽ ഈ രത്നം കൈക്കലാക്കി. പിന്നീട് ഡൽഹി ഭരിച്ച പല രാജവംശങ്ങളിലൂടെയും ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടു. മുഗൾ സാമ്രാജ്യം 1526 മുതൽ 1739 വരെ. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബർ തന്റെ ആത്മകഥയായ ബാബർ നാമയിൽ ഈ വലിയ രത്നത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പിന്നീട് ഷാജഹാൻ ചക്രവർത്തി പണികഴിപ്പിച്ച പ്രശസ്തമായ മയൂരസിംഹാസനത്തിൽ കോഹിനൂർ സ്ഥാപിച്ചു. മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രൗഢിയുടെയും അധികാരത്തിന്റെയും ചിഹ്നമായി കോഹിനൂർ മാറി. പേർഷ്യൻ അധിനിവേശം 1739. പേർഷ്യൻ ചക്രവർത്തിയായ നാദിർ ഷാ ഡൽഹി ആക്രമിച്ച് മുഗൾ ഖജനാവ് കൊള്ളയടിച്ചു. മുഗൾ ചക്രവർത്തിയായ മുഹമ്മദ് ഷായുടെ തലപ്പാവ് തന്ത്രപൂർവം കൈമാറ്റം ചെയ്താണ് നാദിർ ഷാ ഈ രത്നം സ്വന്തമാക്കിയത്. രത്നത്തിന്റെ തിളക്കം കണ്ട് അത്ഭുതപ്പെട്ട അദ്ദേഹം കോഹ് ഇ നൂർ, പ്രകാശത്തിന്റെ പർവ്വതം എന്നു വിളിച്ചു. അങ്ങനെയാണ് രത്നത്തിന് ഈ പേര് ലഭിച്ചത്. അഫ്ഗാൻ ഭരണം. നാദിർ ഷായുടെ മരണശേഷം അദ്ദേഹത്തിന്റെ സൈന്യാധിപനായിരുന്ന അഹമ്മദ് ഷാ ദുരാനിക്ക് രത്നം ലഭിച്ചു. അദ്ദേഹം അഫ്ഗാനിസ്ഥാന്റെ ഭരണാധികാരിയായി. തുടർന്ന് ദുരാനി രാജവംശത്തിന്റെ കൈകളിൽ കോഹിനൂർ തുടർന്നു. സിഖ് സാമ്രാജ്യം 1813. അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന ഷാ ഷുജാ ദുരാനിയിൽ നിന്ന് പഞ്ചാബിലെ സിഖ് സാമ്രാജ്യ സ്ഥാപകനായ മഹാരാജ രഞ്ജിത് സിംഗ് ഈ രത്നം കൈക്കലാക്കി. പകരമായി അദ്ദേഹത്തിന് സൈനിക സഹായം വാഗ്ദാനം ചെയ്തു. രഞ്ജിത് സിംഗ് ഈ രത്നം തന്റെ കയ്യിൽ ഒരു കങ്കണമായി അണിഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ഭരണം 1849. മഹാരാജ രഞ്ജിത് സിംഗിന്റെ മരണശേഷം സിഖ് സാമ്രാജ്യം ദുർബലമായി. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിക്കുകയും പഞ്ചാബ് പിടിച്ചടക്കുകയും ചെയ്തു. 1849-ലെ ലാഹോർ ഉടമ്പടി പ്രകാരം പ്രായപൂർത്തിയാകാത്ത മഹാരാജ ദുലീപ് സിംഗിനെ നിർബന്ധിച്ച് കോഹിനൂർ രത്നം വിക്ടോറിയ രാജ്ഞിക്ക് കൈമാറാൻ ബ്രിട്ടീഷുകാർ വ്യവസ്ഥയുണ്ടാക്കി.
പിന്നീട് കൂടുതൽ തിളക്കം ലഭിക്കുന്നതിനായി ബ്രിട്ടനിൽ വെച്ച് ഈ രത്നം മുറിച്ച് ചെറുതാക്കി. അതിനുശേഷം ഇത് ബ്രിട്ടീഷ് കിരീടത്തിന്റെ ഭാഗമായി മാറി. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ കോഹിനൂരിനു വേണ്ടി അവകാശവാദമുന്നയിച്ചെങ്കിലും ലാഹോർ ഉടമ്പടി പ്രകാരം നിയമപരമായാണിത് ലഭിച്ചതെന്ന നിലപാടിലാണ് ബ്രിട്ടീഷ് സർക്കാർ. കോഹിനൂർ രത്നം ഇപ്പോൾ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ്. ഇത് ബ്രിട്ടീഷ് കിരീടത്തിലെ രത്നങ്ങളുടെ ഭാഗമായി ലണ്ടൻ ടവറിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ക്വീൻ എലിസബത്ത് the Queen മദറിന്റെ കിരീടത്തിലാണ് ഇത് അവസാനമായി അലങ്കരിച്ചിരുന്നത്.